Kozhikode Govindapuram സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. ഷിംജിത ഏഴ് വീഡിയോകൾ ചിത്രീകരിച്ചെന്ന് റിപ്പോർട്ട്. അസ്വാഭാവികമായ ഒന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിട്ടില്ല. ദീപക് ആത്മഹത്യ ചെയ്തത് മനോവിഷമത്തിലെന്നും remand report. Kunnamangalam first class magistrate കോടതിയിൽ ഷിംജിത ജാമ്യാപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ദിലിഷയാണ് ചേരുന്നത്. ദിലിഷ, കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു കേസാണിത്. ഈ ഈ സംഭവത്തിലെ അപ്ഡേഷനുകളിൽ എല്ലാവർക്കും അറിയുവാൻ താല്പര്യമുണ്ട്. നിലവിൽ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഈ ഏഴ് വീഡിയോകളും ഈ ബസ്സിൽ നിന്ന് തന്നെ ചിത്രീകരിച്ചതാണോ? ഇതിലൊക്കെ എന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടെത്തിയിട്ടുണ്ടോ? മറ്റൊന്ന്, ജാമ്യാപേക്ഷ, അതിൽ എന്തൊക്കെ വാദങ്ങളാണ് ഷിംജിത ജാമ്യത്തിനായി ഉയർത്തിയിരിക്കുന്നത്?
പ്രധാനമായിട്ടും അല്പസമയം മുമ്പാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിൽ പ്രകാരം ഷിംജിത ബസ്സിൽ നിന്ന് തന്നെയാണ് ഈ ഏഴ് വീഡിയോകൾ ചിത്രീ
ഷിംജിത ബസ്സിൽ നിന്ന് തന്നെയാണ് ഈ ഏഴ് വീഡിയോകൾ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ്. അതിൽ അസ്വാഭാവികമായ ഒന്നും അന്നത്തെ ബസ്സിൽ വെച്ച് അന്ന് സംഭവം നടന്ന ദിവസം അസ്വാഭാവികമായി ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന് തെളിവാകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും അതുപോലെ തന്നെ ദീപക് ആത്മഹത്യ ചെയ്തത് മനോവിഷമത്തിലാണ് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഷിംജിത ഒരു പൊതുപ്രവർത്തക കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ എടുത്ത് വൈറലാക്കാൻ റീച്ചിന് വേണ്ടിയാണ് അവരിത് ചെയ്തതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ വീഡിയോ വൈറലാകുന്നതോടെ ആ ആളുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിതനാവുക ആവും എന്നത് അറിയാമായിരുന്നിട്ട് കൂടി മനഃപൂർവ്വം ഷിംജിത ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് ആണ് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലൂടെ പറയുന്നത്. ഇതിൽ കേസിൽ ഇതുവരെ ഒന്ന് മുതൽ നാല് സാക്ഷിമൊഴികൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അല്പസമയം മുമ്പാണ് ഷിംജിത ജാമ്യാപേക്ഷ നൽകിയത്. കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ജാമ്യ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഷിംജിത തന്റെ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. തനിക്കെതിരെ ലൈംഗിക അതിക്രമം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഷിംജി ഷിംജിത പ്രാഥമികമായിട്ട് നൽകിയ മൊഴിയിലും അറസ്റ്റിന് ശേഷം പോലീസിന് നൽകിയ മൊഴിയിലും പറയുന്നത്. തനിക്കെതിരെ ലൈംഗിക അതിക്രമം ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ തവണ ഇത്തരത്തിൽ ശരീരത്തിൽ സ്പർശിച്ചപ്പോഴാണ് വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് തീരുമാനിക്കുന്നതും വീഡിയോ എടുത്തതും. അതുകൊണ്ട് തന്നെ തന്റെ മൊഴിയിൽ ഷിംജിത ഉറ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഷിംജിതയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മാത്രമല്ല, ഷിംജിതയുടെ മൊബൈൽ ഫോൺ കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായിട്ട് അയച്ചിട്ടുണ്ട്. കാരണം ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് ഷിംജിത പ്രചരിപ്പിച്ചത് എന്ന് കണ്ടെത്തലിലാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയിലൂടെ വീഡിയോയിൽ എന്തെങ്കിലും കൃത്രിമം നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ശ്യാമിലി.
ശരി ദിലിഷ വിശദമായ വിവരങ്ങൾ നൽകിയത്.